Hello my dear students, നമ്മൾ നാടകവുമായി ബന്ധപ്പെട്ട ഒരു പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠത്തിൻ്റെ പേരെന്തായിരുന്നു? അരങ്ങ് ഉണരുന്നു. പഴയ കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിലുണ്ടായിരുന്ന നാടകത്തെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. ആ നാടകം എങ്ങനെയായിരുന്നു? പണ്ട് കാലത്ത് നാടകം എന്ന് പറയുന്നത് ഒരു നാടിനെ ഏതൊക്കെ രീതിയിലാണ് ഒരു കൂട്ടായ്മയെ ബലപ്പെടുത്തിയിരുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ പണ്ട് കാലത്തെ നാടകങ്ങളിൽ ധാരാളം നാടക ഗാനങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന നാടക ഗാനങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് പറഞ്ഞേ. സാറ് നിങ്ങൾക്കൊരു നാടകഗാനം പാടിത്തരാം, നിങ്ങൾ അത് ഏറ്റു ചൊല്ലണം. തയ്യാറല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നുദിക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാരാ. ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ നാടകഗാനം? ഇതുപോലെ വേറെയും ധാരാളം നാടകഗാനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? ഏതെങ്കിലും ഒരു നാടകഗാനം കണ്ടെത്തിക്കൊണ്ടുവരണം. കുറച്ച് നാടകഗാനങ്ങൾ നിങ്ങൾക്ക് സാറ് പറഞ്ഞു തരാം. ബലികുടീരങ്ങളെ എന്ന് തുടങ്ങുന്ന ഒരു നാടകഗാനമുണ്ട്. ബലികുടീരങ്ങളെ, അങ്ങനെയാണ് ആ നാടകഗാനം തുടങ്ങുന്നത്. പിന്നെന്താണുള്ളത്? ചില്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. പിന്നെ ഏതാണുള്ളത് നിങ്ങൾക്കറിയാവുന്നതൊന്ന് പറഞ്ഞേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്. ഈ ഒരു നാടകഗാനം നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് എഴുതണ്ട. പാഠപുസ്തകത്തിൽ ഇല്ലാത്ത ഏതെങ്കിലും ഒരു നാടകഗാനം നിങ്ങൾ കണ്ടെത്തി എഴുതണം. അത് എഴുതിക്കൊണ്ട് വേണം നിങ്ങൾ ക്ലാസ്സിൽ വരാൻ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ, വെളിച്ചമുണ്ടോ കയ്യിൽ വെളിച്ചമുണ്ടോ. തോപ്പിൽ ഭാസിയുടെ അശ്വമേധം എന്ന പഴയകാല നാടകത്തിലെ ഒരു പ്രശസ്തമായ ഗാനമാണിത്.
ഇതിലെ സന്ദർഭം എന്ന് പറയുന്നത് കുഷ്ഠരോഗിയായ ഒരാൾ ഈ പാട്ടും പാടിക്കൊണ്ട് തെരുവിലൂടെ നടക്കുമ്പോൾ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു രോഗിണി ഈ പാട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടത്? ഈ പാട്ട് പാടിക്കൊണ്ട് ഈ സന്ദർഭത്തിനനുസരിച്ച് നിങ്ങൾ അഭിനയിക്കണം. ഒരു ഏകാഭിനയം ഈ പാട്ടോടുകൂടെ നിങ്ങൾ അവതരിപ്പിക്കണം. അപ്പോൾ ആ ഏകാഭിനയം വീഡിയോ എടുത്തുകൊണ്ട് വേണം നിങ്ങൾ ക്ലാസ്സിൽ വരാൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.